ഇന്ന് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. ഫസ്റ്റ് നമുക്ക് നോക്കാം എന്താണെന്ന്. ഞാനിവിടെ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ നല്ല നാടൻ പുളിയാണ് കേട്ടോ. ഇതിൻ്റെ തോടെല്ലാം കളഞ്ഞ് കുരുവെല്ലാം കളഞ്ഞ് റെഡിയാക്കി എടുത്തതാണ്. ഇനി അതിൽ കുറച്ച് കല്ലുപ്പൊന്ന് ഇട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് കല്ലുപ്പിട്ട് ഇളക്കിയാൽ മതി. കല്ലുപ്പ് ഇതിനെ നമ്മളൊന്ന് കൊട്ടി കൊടുക്കുമ്പോൾ തന്നെ താഴോട്ട് പോവും. ഉപ്പ് അധികമായി എന്നൊന്നും വിചാരിക്കരുത്. ഇനി ഇതുപോലെ ഒരു ഗ്ലാസിൻ്റെ ജാറ് എടുക്കുക. അതിൽ നമുക്ക് പുളിയും കല്ലുപ്പും ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മളൊരിക്കലും ഈ ഒരു പുളി പ്ലാസ്റ്റിക് ജാറിലൊന്നും ഒരു വർഷത്തേക്കുള്ള സ്റ്റോർ ചെയ്ത് വെക്കരുത്. ഗ്ലാസ് ജാർ തന്നെ എടുക്കണം. അല്ലെങ്കിൽ മൺകലം എടുക്കുക. മൺകലം നല്ല അടപ്പുള്ള മൺകലം ഉണ്ടെങ്കിൽ അതും നല്ലതായിരിക്കും. ഗ്ലാസ് ജാറിൽ നമ്മൾ ഇട്ട് വെക്കുകയാണെങ്കിൽ ഒരു വർഷമായാലും ഈ ഒരു കളറിൽ തന്നെ നമുക്ക് പുളി കിട്ടും. അല്ലെങ്കിൽ ഒന്നാകെ കറുത്ത് ചീത്തയായി പോകുന്ന പോലെ ആയിരിക്കും പുളി. നമ്മൾ എടുക്കുന്ന സമയത്ത് കല്ലുപ്പ് കുറച്ച് കളഞ്ഞാൽ മതി. നിങ്ങളിതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോവാം. ഞാൻ ഇവിടെ ഇനി വെണ്ടയ്ക്കയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എല്ലാവർക്കും അറിയാം വെണ്ടയ്ക്ക നല്ല രുചിയുള്ളൊരു വെജിറ്റബിളാണ്, നല്ല ഹെൽത്തിയാണ്. എന്നാലും അതിൻ്റെ ആ ഒരു വഴുവഴുപ്പാണ് എല്ലാവർക്കും ഇഷ്ടമില്ലാത്തതല്ലേ. കുട്ടികൾക്കും വലിയവർക്കൊന്നും ആ ഒരു വഴുവഴുപ്പ് അത്രയ്ക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ നമ്മളിത് കറിയായാലും തോരനായാലും ഫ്രൈ ആയാലും ഒക്കെ ആ ഒരു വഴുവഴുപ്പുണ്ടെങ്കിൽ കുട്ടികളൊന്നും കഴിക്കാറില്ല. അതില്ലാതിരിക്കാൻ ഞാൻ അതിൻ്റെ രണ്ടറ്റം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി ഒരു 2 മിനിറ്റ് സദാ വെള്ളത്തിലൊന്നിട്ട് വെച്ചതാണ്. അതിന് ശേഷം നമുക്കിതൊന്നിങ്ങനെ ഒന്ന് പിഴിഞ്ഞെടുത്താൽ അതിൻ്റെ ആ വഴുവഴുപ്പൊക്കെ ഈ വെള്ളത്തിലോട്ട് പോകും കേട്ടോ. അത് അത്രയും കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ കുടിക്കാം, നല്ല ഹെൽത്തിയാണ്. മുടിയിലൊക്കെ നമുക്ക് കുളിക്കുമ്പോൾ ഒഴിച്ച് കൊടുത്താൽ വളരെ നല്ലതാണ് കേട്ടോ. ഇനി അത് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തു. ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർത്തു. ഇനി വേണ്ടത് കോൺഫ്ലവറാണ് കേട്ടോ. കോൺഫ്ലവർ ഇല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ മൈദയോ എന്തെങ്കിലും ചേർത്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഞാനിത് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്ത് വിടാനൊക്കെ വളരെ നല്ലതാണ്. എന്നും പൊട്ടാറ്റോ ഫ്രൈ ഒക്കെ കൊടുക്കുന്നതിന് പകരം ഇതുപോലെ വെണ്ടക്ക ഫ്രൈ ഒക്കെ കൊടുത്താൽ അവർക്ക് നല്ല ഇഷ്ടമാവുകയും ചെയ്യും. നല്ല രുചിയാണ് കേട്ടോ കഴിക്കാൻ. ഇത് ചോറിൻ്റെ കൂടെ നമുക്കും കഴിക്കാൻ കുറച്ച് സ്പൈസിയൊക്കെ ചേർത്താൽ മതി. കുറച്ച് ഡ്രൈ ചില്ലിയൊക്കെ ചേർത്താൽ നല്ല രുചിയാണിത് കഴിക്കാൻ. ഇത് ചെറിയ കുട്ടിക്കായതുകൊണ്ടാണ് ഞാൻ മുളകൊന്നും ചേർക്കാത്തത്. അപ്പോൾ ഇത് നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ആയത് കണ്ടോ, എണ്ണയൊന്നും ഒട്ടും കുടിച്ചിട്ടില്ല. നല്ല ഇതിങ്ങനെ കുലുക്കുമ്പോൾ തന്നെ നല്ല ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പോൾ പൈനാപ്പിളിൻ്റെയൊക്കെ നല്ല സീസണാണല്ലേ, നമുക്ക് ധാരാളമായിട്ട് നല്ല ടേസ്റ്റുള്ള പൈനാപ്പിൾ ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടും. ഞാനിവിടെ എടുത്തത് ചെറിയ പൈനാപ്പിളാണ് കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് എങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ നോക്കാം. പൈനാപ്പിൾ സാധാരണ എല്ലാവരും കട്ട് ചെയ്യാറുണ്ട്. കഴിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു മുള്ള് പോലുള്ള ഒരു ഭാഗം കുട്ടികൾക്കൊന്നും അത്ര ഇഷ്ടപ്പെടില്ല അല്ലേ. അത് കളഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവരൊക്കെ ഇതുപോലെ കഴിക്കും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ജ്യൂസാക്കി കൊടുക്കേണ്ടി വരും. പിന്നെ നമ്മൾ ഫ്രൂട്ട് സലാഡിലൊക്കെ ചേർക്കുമ്പോൾ ആ ഒരു ഹാർഡായിട്ടുള്ള ഭാഗം വരുമ്പോൾ നമുക്കത്രയ്ക്ക് ഇഷ്ടപ്പെടില്ല. അത് വരാതെ എങ്ങനെ കട്ട് ചെയ്യാമെന്നാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഇതുപോലെ കയ്യിലൊന്നും കത്തൊന്നും തട്ടാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. നല്ല ടേസ്റ്റിൽ നമുക്ക് കഴിക്കുകയും ചെയ്യും. ഒത്തിരി ഫ്ലഷൊന്നും ഇതിൻ്റെ ആ ഒരു തൊലിയിൽ പോവാത്ത രീതിയിൽ തന്നെ കട്ട് ചെയ്ത് കിട്ടും കേട്ടോ. ഇനി വേറെ രീതിയും കൂടിയും കാണിക്കുന്നുണ്ട്. നമുക്ക് പുറത്തൊക്കെ ഗസ്റ്റൊക്കെ വരികയാണെങ്കിലൊക്കെ അതുപോലെ നമുക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ ഒരു വെറൈറ്റി ആയിരിക്കും. നല്ലൊരു സ്റ്റാർട്ടറായിട്ട് നമുക്ക് കൊടുക്കാം കേട്ടോ. അത്രയും ഭംഗിയിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ആ സൈഡ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വേണം എടുക്കാൻ. കത്തി ഇതുപോലെ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ലെയറായിട്ട് നല്ലൊരു ഭംഗിയിൽ കിട്ടുകയും ചെയ്യും. ഇതിൻ്റെ ആ ഒരു ഹാർഡായിട്ടുള്ള ഭാഗം പോയി കിട്ടുകയും ചെയ്യും. ഇതിൻ്റെ ആ സെൻറ്റർ ഭാഗം എന്തായാലും കളയണം. അത് ചില ആളുകൾക്കൊക്കെ കഴിച്ചാൽ നല്ല ചൊറിച്ചിലുണ്ടാവും. അതത്ര രുചിയൊന്നും ഇല്ലാത്ത ഒന്നായതുകൊണ്ട് ഞാനതും കളയുന്നുണ്ട്. കണ്ടോ, നല്ല ഭംഗിയില്ലേ ഇത് കട്ട് ചെയ്തത് കാണാൻ. ഇതിനി നമുക്കൊരു സ്ക്വയറൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് കുത്തിയിട്ട് അത് നമുക്ക് സെർവ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കഴിക്കാൻ. അതിലിങ്ങനെ പിടിച്ച് കഴിക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. എൻ്റെ അടുത്ത് ചെറിയൊരു ടൂത്ത് പിക്കാണ് ഉണ്ടായിരുന്നത്. അത് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തതാട്ടോ. അടിപൊളിയാണ്. നമുക്ക് തന്നെ കഴിച്ചാൽ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. നല്ല ജ്യൂസി ആയിട്ട് തന്നെ നമുക്ക് പൈനാപ്പിൾ ഇതുപോലെ കട്ട് ചെയ്ത് കഴിക്കാം. ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് ഒരു ക്ലീനിങ് സൊല്യൂഷനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ പല്ലി, പാറ്റ, ഉറുമ്പ് എല്ലാത്തിനെയും അകറ്റി നിർത്താൻ പറ്റുന്ന നല്ലൊരു സൊല്യൂഷനാണ്. ഞാനതിന് വേണ്ടി കുറച്ച് കറുവപ്പട്ട, ഗ്രാമ്പു എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. ഇനി ആ ജാറിൽ തന്നെ കുറച്ച് പനിക്കൂർക്കയിലെടുത്തു. ഇനി ഇത് സിന്തറ്റിക് വിനിഗറാണ് നമ്മൾ അച്ചാറിലൊക്കെ ചേർക്കുന്നത്. അത് ഈ ഒരു വിനിഗറിൻ്റെ ആ ഒരു അടപ്പിന് തന്നെ ഒരു 1.5 അടപ്പാണ് കേട്ടോ ചേർത്തത്. ഏകദേശം ഒരു 1.5 സ്പൂൺ തന്നെ ഉണ്ടാവും. നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. ഫൈൻ പേസ്റ്റ് ഒന്നും ആക്കണ്ട, ജസ്റ്റ് ഒന്ന് അരഞ്ഞ് കിട്ടിയാൽ മതി. ഇനി ഇതൊരു ടവൽ വേണം നമുക്ക്, ചെറിയൊരു തൂവാല എന്തെങ്കിലും എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിലോട്ട് ഇട്ടിട്ട് ഇത് നന്നായിട്ട് ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക. നല്ലൊരു കിഴി പരുവത്തിലാക്കുക. ഒട്ടും ഈ കെട്ടഴിഞ്ഞു പോവാത്ത രീതിയിൽ നല്ല ടൈറ്റായിട്ട് തന്നെ കെട്ടിക്കൊടുക്കുക കേട്ടോ. നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു cleaning solution തന്നെയാണിത്. ഞാൻ ഒരാഴ്ച ഇത് ചെയ്ത് നോക്കി, എനിക്ക് അത്രയും റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്.
ഇതിവിടെ കണ്ടോ, ഈ ഒരു ജനാലയിൽ ഒരു ഹോൾസ് വന്നത്. അത് ഉറുമ്പ് ചെതലൊക്കെ നമ്മളെ ജനാലകളും നമ്മളെ വാതിലിൻ്റെ കട്ടിലും ഒക്കെ ഇതുപോലെ അവരിങ്ങനെ ഹോൾസാക്കിയിട്ട് പിന്നെ എല്ലാം നശിച്ചു പോകുന്ന അവസ്ഥയിൽ എത്താറുണ്ട് അല്ലേ. അപ്പോൾ അതൊന്നുമില്ലാതെ ചെറിയ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഉറുമ്പ് ശല്യമോ ചെതലിൻ്റെ ശല്യമൊക്കെ കാണുമ്പോൾ നമുക്ക് ഈ ഒരു ഇത് കുറച്ചുണ്ടാക്കിയിട്ട് ഇങ്ങനെ ഇട്ട് ജസ്റ്റ് അതിൻ്റെ ആ ഒരു ജ്യൂസ് ഒന്നിങ്ങനെ പിഴിഞ്ഞ് കൊടുത്താൽ മതി. അവരൊക്കെ പിന്നീട് വരാതിരിക്കും കേട്ടോ. പിന്നെ വെയിലൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗമൊന്ന് തുറന്നിടുകയും കൂടി ചെയ്താൽ പിന്നെ ഈ ഒരു ഉറുമ്പിൻ്റെ ശല്യം നമുക്ക് ഉണ്ടാവത്തില്ല. ഞാനൊരാഴ്ച ഇതുപോലെ വേറെ 2 ജനാലകളിൽ ട്രൈ ചെയ്തിട്ട് എനിക്ക് അത്രയും റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് കേട്ടോ ഞാനിത് ഇപ്പോൾ ചെയ്ത് കാണിക്കുന്നത്. ഇനി നമ്മൾ ഈ കിഴി ഞാനൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഇനി നമ്മളിത് നല്ല പോലെ ഒന്ന് തിളച്ച് ഇതിൻ്റെ ആ ഒരു ജ്യൂസൊക്കെ ഈ ഒരു വെള്ളത്തിലോട്ട് ഇറങ്ങിയാൽ അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തു. ഒരു അര സ്പൂൺ ഉപ്പാണ് ചേർത്തത്. ഉപ്പ് ചേർക്കുമ്പോൾ വെള്ളം നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ഉപ്പ് ചേർക്കാൻ. ഇനി ചേർത്തത് ബേക്കിംഗ് സോഡയാണ്, അതായത് നമ്മുടെ അപ്പ സോഡ. അതൊരു 1/4 സ്പൂണാണ് കേട്ടോ ചേർത്തത്. അത് ചേർക്കുമ്പോഴും ഈ വെള്ളം നന്നായിട്ട് തിളച്ച് മുകളിലോട്ട് പൊന്തും. അപ്പോൾ അത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചേർക്കുക. ഇനി ഇത് ചൂടാറിയിട്ട് ഞാൻ ബക്കറ്റിൽ കുറച്ച് ഒരു അര ബക്കറ്റ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലൊരു 2 സ്പൂണാണ് ഇത് ഒഴിച്ചു കൊടുത്തത്. ഇനി നമ്മൾ മോപ്പ് ഇതിലോട്ടൊന്ന് മുക്കി പിഴിഞ്ഞ് നമുക്ക് ഫ്ലോറ് നന്നായിട്ട് തുടക്കാം. ഉറുമ്പിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല. ഞാൻ കുറച്ച് ഭാഗം കേട്ടോ കാണിക്കുന്നുള്ളൂ. വീഡിയോ ഒത്തിരി ലെങ്ത്തായി പോവുകയാണ്, അതുകൊണ്ടാണ് കുറച്ച് ഭാഗം മാത്രം കാണിച്ചത്. ഇനി നമുക്ക് ഈ ഒരു കിഴി ഇതിൽ നിന്നും മാറ്റിയിട്ട് ഇത് സൂക്ഷിച്ച് വെക്കാം. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കണം. 2-3 തവണ കൂടി നമുക്കിത് ഇതുപോലെ സൊല്യൂഷൻ ഉണ്ടാക്കി എടുക്കാം കേട്ടോ. നമുക്ക് അത്രയും വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ല. ഇനി ഇത് ഇതുപോലെ നല്ലൊരു ബോട്ടിലൊക്കെ നമുക്കാക്കി പുറത്തുതന്നെ സൂക്ഷിച്ച് വെക്കാം. കുറേശ്ശെ എടുത്ത് ഉപയോഗിച്ചാൽ മതി. ഇത് ഡെയിലി ഇത് ഒഴിച്ച് നമ്മൾ ക്ലീനിങ്ങിന് എടുക്കൊന്നും വേണ്ട. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം നമ്മളിത് ഒഴിച്ചിട്ട് നമ്മളെ ഫ്ലോറും ഇതുപോലെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുത്താൽ ഉറുമ്പിൻ്റെ ശല്യവും അതുപോലെ പാറ്റയുടെ ശല്യമോ പല്ലിയുടെ ശല്യം ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അതുപോലെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ തുടക്കാൻ നല്ലൊരു സൊല്യൂഷനാണിത്. നമ്മൾ മീൻ ഒക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഗ്യാസിലൊക്കെ ആകെ മണമായിരിക്കും. അപ്പോൾ അതൊക്കെ പോയി കിട്ടാൻ നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു cleaning solution തന്നെയാണ്. നമ്മളെ ചാനലിൽ ഒത്തിരി കിച്ചൺ ടിപ്സുകൾ ഇതുപോലുള്ള ഒരുപാട് ഐഡിയാസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ടൈം കിട്ടുമ്പോഴൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ ചെയ്ത് നോക്കാത്ത ഒരുപാട് ടിപ്സുകൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു ടിപ്സ് നമ്മൾ കണ്ടുപിടിക്കുമ്പോൾ അത് അത്രയും നമ്മൾ രണ്ടോ മൂന്നോ തവണ നമ്മൾ ട്രൈ ചെയ്തിട്ട് 100% റിസൾട്ട് കിട്ടിയാൽ മാത്രമാണ് നമ്മളിത് അപ്ലോഡ് ചെയ്യാറുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക.
നമ്മൾ കിടക്കുന്ന നേരത്തെ ഈ ഒരു ഗ്യാസ് ഈ ഒരു സിങ്കിലൊക്കെ ഇത് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ പാറ്റൊന്നും അതുവഴി വരില്ല. കൗണ്ടർ ടോപ്പും ഇതുപോലെ എല്ലാം തുടച്ച് വൃത്തിയാക്കാം. നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവരുമായി ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് അടുത്ത് കാണുന്ന ബെൽ ബട്ടണ് ഓൾ പ്രസ് ചെയ്ത് വെച്ച് തന്നെ സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായി കാണാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും thank you.